والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين. ഏറെ ബഹുമാനപ്പെട്ട ഉമ്മമാരെ, സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സിദ്ദീഖ് മുത്ത് സൗർ ഗുഹയിലെത്തി. നിങ്ങൾ എന്റെ കൂട്ടുകാരനാണ് സിദ്ദീഖേ, സൗർ ഗുഹയിൽ നിങ്ങൾ എന്റെ കൂട്ടുകാരനാണ്. നാളെ ഹൗദുൽ കൗസറിലും നിങ്ങൾ എന്റെ കൂട്ടുകാരനാണ്. രണ്ടാളും സൗർ ഗുഹയിലെത്തി. ഗുഹയിലെ രണ്ടാമനെ രണ്ടാമൻ തന്റെ കൂടെയുള്ളവരോട് പറയുന്ന നേരം, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ, വിഷമിക്കേണ്ട, വ്യസനിക്കേണ്ട, അള്ളാഹു നമ്മോടൊപ്പമുണ്ട്. എല്ലാ കണ്ണിന്റെ മുന്നിൽ സത്യങ്ങളായി നിലകൊള്ളുകയാണ്. സിദ്ദീഖുൽ അക്ബർ ഗുഹയുടെ അടുത്ത് ഗുഹയുടെ വക്കത്ത് എത്തിയപ്പോൾ പറഞ്ഞു, ഒന്ന് നിൽക്കണം. എന്താ സിദ്ദീഖേ? ആദ്യം ഞാൻ കയറാം, ഞാൻ കയറിയിട്ട് വല്ല അപകടമുണ്ടോ എന്ന് പരിശോധിച്ചിട്ട് അങ്ങ് കയറിയാൽ മതി അള്ളാന്റെ റസൂലേ എന്ന് പറയുകയാണ്. അള്ളാന്റെ റസൂലിനോട് പറയുകയാണ്, വന്നാലും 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 ഗുഹയിലേക്ക് കടന്നാലും അള്ളാന്റെ റസൂലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട രാജകുമാരൻ ഇരുട്ടുള്ള ഗുഹയ്ക്കകത്ത് പാർക്കണമത്രേ, മൂന്ന് രാത്രി അവിടെ കഴിയണമത്രേ, സിദ്ദീഖിന്റെ മടിയിൽ തല ചായ്ക്കണമത്രേ. അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹുവിന്റെ റസൂൽ തല ചായ്ച്ച് കിടക്കുകയാണ് സിദ്ദീഖിന്റെ മടിയിൽ. ആ തല ചായ്ച്ച് കിടക്കുന്ന സമയത്ത് പാമ്പ് വന്നിട്ട് സിദ്ദീഖിന്റെ കാലിൽ കൊത്തുകയാണ്. വേദന കൊണ്ട് സിദ്ദീഖ് പുളയാൻ തുടങ്ങി. പക്ഷേ ആ വേദനയല്ല വലിയ വേദന. ഈ വേദന കൊണ്ട് ശരീരം അനങ്ങുമ്പോൾ മടിയിൽ കിടക്കുന്ന രാജകുമാരൻ ഉണരുമോ? മടിയിൽ കിടക്കുന്ന രാജകുമാരൻ ഉണരുമോ? സയ്യിദുൽ കൗനൈൻ, സയ്യിദുൽ കൗനൈൻ, ലോകങ്ങളുടെ നായിക, ലോകങ്ങളുടെ നായിക, മടിയിൽ കിടക്കുന്ന നായിക, ഉണരല്ലേ നായിക, എന്റെ വേദന കൊണ്ട് ഞാൻ എന്റെ ശരീരം ഇളക്കുമ്പോൾ ഉറക്കിൽ നിന്നുണരല്ലേ നായിക. അങ്ങനെ കണ്ണീര് വീഴാൻ തുടങ്ങി. സിദ്ദീഖ് വേദന കൊണ്ട് പുളയുകയാണ്. വിഷപ്പാമ്പ്, വിഷപ്പാമ്പ്, ആരുണ്ട് കാക്കാൻ, ആരുണ്ട് മരുന്ന് നൽകാൻ, ആരുണ്ട് കൂട്ട് നൽകാൻ? ഗുഹയിൽ അല്ലാഹുവിന്റെ റസൂൽ.